കേരളത്തിലെല്ലാ മജീഷ്യൻ അന്ന് അവിടെ പങ്ക് വരും. അതിൽ ഫസ്റ്റ് പ്രൈസ് വിന്നറാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫസ്റ്റ് പ്രൈസ് വിന്നറാണ് ഞാൻ.
Very good.
അതുമാത്രമല്ല, വയനാട് ജില്ലയിൽ ആദ്യമായിട്ട് ഫസ്റ്റ് പ്രൈസ് വിന്നർ നേടുന്ന ഫസ്റ്റ് പ്രൈസ് നേടുന്ന ഒരാളാണ് ഞാൻ.
നിങ്ങളാണല്ലേ?
ഇതുവരെ മറ്റൊരാളെ അങ്ങനെ ഒരു സംഭവം നേടിയിട്ടില്ല. ഇതുവരെ ഇന്നത്തെ ഈ നിമിഷം വരെ ഒരു ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് ആർക്കും കിട്ടിയിട്ടില്ല.
പിന്നെ വയനാട്ടിന് പുറത്തേക്ക് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മറ്റുള്ള കൺട്രികൾ അങ്ങനെ എന്തെങ്കിലും ഒരു
ആ അതെ, അത് അതൊരു ഓൺലൈൻ മത്സരം ഉണ്ടായിരുന്നു. ഓൺലൈൻ മത്സരം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി.
ആ ആ
ലോകത്തിലെ ഒൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു മാജിക് ഓൺലൈൻ മത്സരം. ആ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് വിന്നറാണ്.
ആ പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal younus Sakariya. Magic, ഇന്ദ്രജാലം, വിസ്മയം. കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവരെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കലയാണ് മാജിക്. സമീപകാലത്ത് മാജിക് ഇപ്പോൾ കുറച്ച് പുറകോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അധികം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് സ്പോട്ട് മാജിക്കാണ്, വിദേശികളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് പേരിങ്ങനെ കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ, പാർക്ക് അല്ലെങ്കിൽ ടൗണിൽ മാജിക് ചെയ്യുന്ന ആൾ വരും. വന്നിട്ട് അവിടെ കുറച്ച് കൂടിയ ആളുകളോട് അവർ ഒന്ന് രണ്ട് ഐറ്റംസ് കാണിക്കും. എന്നിട്ട് അവരെ വിസ്മയപ്പെടുത്തി അമ്പരിപ്പിച്ച് അവരവിടെ നിന്ന് പോകും. ഇപ്പോൾ അങ്ങനെയുള്ള മാജിക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വയനാട്ടിലെ വലിയൊരു മാജിക്കാരനെയാണ്. അറിയാത്തവർക്കായി പരിചയപ്പെടുത്താം, ജയൻ ബത്തേരി. ഞാനിപ്പോൾ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് മാജിക് അവതരിപ്പിക്കുന്നത് കണ്ടു. ഒന്ന് നമ്മുടെ തൊട്ട കോളേജിൻ്റെ ഭാഗത്ത് തന്നെ കുറച്ച് പിള്ളേർ നിൽക്കുന്നുണ്ട്, അവിടെ വന്നിട്ട് അദ്ദേഹം ചെയ്യുന്നത്. ഒന്ന് ഞാൻ കോഴിക്കോടിലേക്ക് പോകുമ്പോൾ ബസ്സിലായിരുന്നു, അടിവാരത്ത് വെച്ചിട്ട് കുറച്ച് പേര് കൂടി അവിടെ വെച്ചിട്ട്. അപ്പോൾ ജയനെ ഞാൻ ആദ്യം അറിയാം. അപ്പോൾ ഇന്ന് ഈ അവസരത്തിൽ ജയനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ജയനുമായിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാം. അപ്പോൾ ജയൻ ബത്തേരിയോട് എനിക്ക് മാജിക്കിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
Okay,
അതിൻ്റെ മുന്നോടിയായിട്ട് ഒരു പത്ത് വർഷം മുമ്പാണ് തോന്നുന്നുണ്ട്, സുൽത്താൻ ബത്തേരി വെച്ചിട്ട് ഞാനൊരു മാജിക് കണ്ടു. Fire escape. എങ്ങനെ Fire escape, അതായത് ജയനെ ചങ്ങലയിൽ ബന്ധിച്ച് വൈക്കോലിൻ്റെ ഇതിൽ വെച്ചിട്ട് തീ കൊളുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നത്.
fire escape fire escape
അന്നൊക്കെ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട്, അന്നും ഇന്നും അതൊരു അത്ഭുതം തന്നെയാണ്.
okay.
ഇപ്പം ഞാൻ ചോദിക്കാൻ പോകുന്നത് അതല്ല, എന്താണ് ഈ സ്പോട്ട് മാജിക്? ഇപ്പം ഞാൻ അധികം സോഷ്യൽ മീഡിയയിൽ കാണുന്ന സ്പോട്ട് മാജിക്കാണ്. ഒരുപാട് ആളിങ്ങനെ കൂടി നിൽക്കുന്നവർക്ക് വന്നിട്ട് ഒന്ന് രണ്ട് ഐറ്റംസ് ഇങ്ങനെ അവതരിപ്പിക്കുക, എന്നിട്ട് അവരുടെ കയ്യടി വാങ്ങുക, ചിലരൊക്കെ തൊപ്പിയിൽ പണം ഇട്ട് കൊടുക്കും. അപ്പോൾ എന്താണ് ഈ സ്പോട്ട് മാജിക്?
സ്പോട്ട് മാജിക് എന്ന് പറഞ്ഞാൽ നമുക്ക് മാജിക്കിൻ്റെ ഉപകരണങ്ങളൊന്നും വേണ്ട.
ആ
നമുക്ക് മജീഷ്യൻ ആയി കഴിഞ്ഞാൽ ഈ കാണുന്നൊക്കെ അത് ഈ കാണുന്ന ലോകത്ത് മുഴുവൻ കാണുന്നതൊക്കെ ഉപകരണങ്ങളാണ്.
ആ
നമ്മളിപ്പോൾ മാജിക് എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലൊരു മോതിരമുണ്ട്, ഇതൊരു മാജിക്കിൻ്റെ ഉപകരണമാണ്. അതുപോലെ തന്നെ ഒരു പേനയുണ്ട്, അങ്ങനെ നമ്മൾ എന്ത് കിട്ടിയാലും മാജിക് ചെയ്യുക. മാജിക്കിൻ്റെതായ ടൂള് വേണ്ട, എന്ത് കിട്ടിയാലും സ്പോട്ടിൽ ചെയ്യുക.
ഓക്കെ.
അതാണ് സ്പോട്ട് മാജിക് എന്ന് പറയുന്നത്.
ജയനിപ്പോൾ ഒരു ഏകദേശം എത്ര വർഷമായി ഈ സ്പോട്ട് മാജിക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ടിപ്പോൾ ഞാൻ മാജിക് ഫീൽഡിൽ ഒരു ഇരുപത്തഞ്ച് വർഷമായി. ഞാനിപ്പോൾ ഈ സ്പോട്ട് മാജിക് ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷമായിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ സ്പോട്ട് മാജിക്കിനെ കുറിച്ച് പറഞ്ഞു.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ഈ കാരാപ്പുഴയുടെ മണ്ണിൽ ഇവിടെ വെച്ച് ജയൻ ബത്തേരിക്ക് ഒരു സ്പോട്ട് മാജിക് കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായും സ്പോട്ട് മാജിക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവിടെ വെച്ച് ചെയ്യുക, അതിന് മാജിക്കിൻ്റെ ഉപകരണങ്ങളൊന്നും വേണ്ട.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരാളെ വിളിക്ക്.
സുലുബ.
ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു മാജിക്കായിട്ട് തരാം. എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പം നോക്കിക്കോ, എൻ്റെ പോക്കറ്റിൽ, അങ്ങനെ മജീഷ്യന്മാരുടെ പോക്കറ്റിൽ പല സാധനങ്ങളുണ്ടാവും. ഇതിപ്പോൾ ഒരു സാധാരണ ഒരു പേപ്പറാണ്, കണ്ടില്ലേ? ഒരു സാധാരണ ന്യൂസ് പേപ്പറിൻ്റെ ഒരു ചെറിയൊരു പീസാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം, ഒന്ന് പരിശോധിക്കാം. പേപ്പറല്ലേ? എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. ഞാനിത് ഇങ്ങനെ ചുരുട്ടും. ഇതാ നിങ്ങളെ സ്പോട്ടിൽ വെച്ച്, ഇതാണ് സ്പോട്ട് മാജിക്. ഇതേപോലെ ഇങ്ങനെ വെച്ചതാ, ഇങ്ങനെ ചുരുട്ടും. എൻ്റെ കയ്യിലൊന്നുമില്ല, കണ്ടോ? ഒന്നുമില്ല. ജസ്റ്റ് ഞാനിത് എൻ്റെ കയ്യിലേക്ക് വെച്ചു, കണ്ടോ?
ആ ആ ആ ആ ഏ
അതെവിടെ? ഇതായിരിക്കും.
ജയൻ ബത്തേരിയോട് ചോദ്യം, പിന്നെ ഈ ലേഡി വാനിഷിങ് എന്ന പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യാൻ അറിയോ നിങ്ങൾക്ക്?
ആ ഓ പിന്നെന്താ,
ഏ നോക്കണ്ട, വാനിഷ് ചെയ്യാൻ വെറുതെ ചോദിച്ചതാ.
കുറച്ച് now watch plastic. Hindi, English.
Hindi, English both.
Okay. Ek do teen char Panch. Just watch. Now watch. കയ്യിലേക്ക് വെച്ചു. എല്ലാവരും കാണുന്നുണ്ടല്ലോ? ഞാൻ മോതിരം കയ്യിൽ വെച്ചു. ഇതാ ഈ കൈയൊന്ന് അടച്ചു. എൻ്റെ വലത്തെ കൈ നിങ്ങൾക്ക് കാണാം, എന്തെങ്കിലും കാണുന്നുണ്ടോ? എൻ്റെ വലത്തെ കയ്യിൽ ഒന്നുമില്ല, ഇല്ലല്ലോ? റെഡി, വൺ ടു ത്രീ. വാ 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 വാ.
ജസ്റ്റ് നമ്മളെല്ലാവരും കോയിന് ഉപയോഗിക്കാറുണ്ട്, കോയിൻ ക്യാഷ്. ഇപ്പൊ ക്യാഷ് വെച്ചിട്ടൊരു മാജിക് എടുത്തരാം. ആരും ഒരാൾ വരുമോ? ജസ്റ്റ് ജസ്റ്റ് ഏക് ദോ ഏക് ദോ തീൻ ചാർ റുപ്യ. Okay, one coin my hands, Ek coin. Okay, അതൊക്കെ എത്രയുണ്ട്? തീൻ റുപ്പീസ്. ഏക് ദോ തീൻ റുപ്പീസ്.
അപ്പോൾ മാജിക് നമ്മൾ ഒരുപാട് മാജിക് കാണുന്നുണ്ട്, പലരും കാണുന്നുണ്ട്, അധികം സ്റ്റേജിലാണ്.
ഓക്കെ,
അപ്പോൾ അവർ മാജിക്കിന് അവരുടേതായ അതിൻ്റേതായ ടൂൾസ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും, ഡെസ്ക്, ബെഞ്ച്, കർട്ടണ് പലതും.
അത് തീർച്ചയായും
ഇതൊന്നുമില്ലാതെ ചെയ്യുമ്പോൾ ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കൈക്കടുപ്പം തന്നെയാണ്.
തീർച്ചയായും.
പലരും അതിന് പറയും, പിന്നെ ചിലർ പറയും ഇങ്ങനെ അത് മാജിക് കണ്ടിട്ട് വളരെ നിസ്സാരമായിട്ട് പറയും, ആ അതൊരു കൈക്കടുപ്പം അറിയും. ചിലർ പറയും എടാ അത് കൺകെട്ടാണ് അറിയും. അങ്ങനെ വളരെ നിസ്സാരമായിട്ടാണ് ഈ കൈ കൺകെട്ടോ കൈക്കടുപ്പോ എന്തോ ആയിക്കോട്ടെ, ഇത് ചെയ്തെടുക്കണമല്ലോ. ഇത് ചെയ്തെടുക്കാൻ ചെയ്തെടുക്കുന്ന ആ മജിഷ്യൻ്റെ ഒരു ഒരു പവർ അല്ലെങ്കിൽ എക്സ് ഒരു എന്താ പറയുക ഒരു അതിനെടുക്കുന്ന എഫക്റ്റ് അത് ഭയങ്കരം തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അടുത്ത് ഞാനൊരു ഒരു വീഡിയോ കണ്ടു, നിങ്ങളത് ഒരു കോടി പേര് കണ്ടു നിങ്ങളിട്ടൊരു വീഡിയോ. അത് ആ വീഡിയോ എങ്ങനെ നിങ്ങളെടുത്ത്, ആ എന്താണ് ആ വീഡിയോ, ആരാത് എടുത്തത്, വീഡിയോ ആരാ എടുത്തത്, എങ്ങനെ?
അത് ഞാൻ അതിന് മുൻപൊരു കാര്യം പറയാം. ഇപ്പം നിങ്ങളതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞല്ലോ കൺകെട്ട് എന്ന്.
ആ
അങ് കൺകെട്ട് എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ഓക്കെ,
ഓൾറെഡി കൺകെട്ട് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. നമ്മളെ കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതാണ് കൺകെട്ട്, അതാണ് കൺകെട്ട്.
യെസ് യെസ്
നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ജസ്റ്റ് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു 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 വെറുതെ ഒരു രസത്തിന് നമ്മളെ കുടുംബക്കാരൊക്കെ വന്നപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ജസ്റ്റ് ഒരു മാജിക് ഞാൻ ചെയ്തതാണ്. അത് ചെയ്ത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊന്ന് വെറുതെ ഇട്ടതാ.
ആ
പക്ഷെ ഇത്ര ആൾക്കാരൊന്നും കാണാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ അത് ഭയങ്കരമായി വൈറലായി പോയി.
ആ അത് അല്ല, അതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കഴിവില്ലാത്ത, ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, ആളുകൾ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഓരോ ഐറ്റംസ് കോമഡി കാര്യങ്ങൾ ഞാനടക്കം പലതും ഇട്ടിട്ട് മില്യൺ കണക്കിന് ഓടുന്ന ചെറിയ ചെറിയ ചെറുതും വലുതുമായ സംഖ്യയൊക്കെ കിട്ടുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കഴിവില്ല ഒരു കലാകാരനായ ജയനെ ഇപ്പോൾ പൊതു നമ്മളെ വയനാടിന് പുറത്ത് പൊതു പൊതുവെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ തായ്നാടുകളിൽ കിട്ടുന്നുണ്ട്, എനിക്കറിയാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
എങ്കിൽ പോലും ഇതുപോലെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജയൻ അതൊരു ബെനിഫിറ്റ് അല്ലേ?
തീർച്ചയായും അതെ.
ആ ഓക്കെ ഓക്കെ
പക്ഷെ നമ്മൾ ഞാൻ കൂടുതലും ചെയ്യുന്നത് നമ്മൾ കാരണം ഒരാൾക്ക് ഒരു സന്തോഷം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും വലിയ അതാ.
യെസ്. അതെ അതെ.
അപ്പം മാജിക്ക് മാജിക്ക് എന്ന് പറഞ്ഞാൽ അത്ഭുതം കാണുമ്പോൾ ഞാനും സന്തോഷം, നിങ്ങൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നതും അതിൻ്റെ എഫക്റ്റ് എനിക്കും കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ മാജിക്ക് വെച്ചിട്ട് ഒരാളെ കാണിച്ചു കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, സാമ്പത്തികമല്ല.
അല്ല, അതുപോലെ തന്നെ ഈ മാജിക് ഈ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ജയൻ പറഞ്ഞത്.
തീർച്ചയായും
അപ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിനുള്ള ജയൻ എന്തെങ്കിലും മാജിക് കൊണ്ടുണ്ടായ ഒരു അനുഭവം, എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും എവിടെയെങ്കിലും വെച്ചിട്ട്, അതൊന്ന് ഓർമ്മയിലുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ.
തീർച്ചയായും തീർച്ചയായും. അത് ഞാൻ കോയമ്പത്തൂർ ഒരു പോകുന്ന സമയത്ത് ഈ എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു പോയി പെട്ടെന്ന്.
ആ ഓക്കെ.
അപ്പോൾ ഈ അന്നാണ് ഞാൻ പിന്നെ ഈ സ്ട്രീറ്റ് മാജിക്കിൻ്റെ വില അറിയുന്നത്. അന്ന് ഞാനിത് സംഗതി ആകെ എൻ്റെ പേഴ്സ് നഷ്ടപ്പോയി, കയ്യിൽ ഒരു പൈസയില്ല, എനിക്ക് വരണം.
ആ
അപ്പം ഞാൻ സ്ട്രീറ്റ് മാജിക് അറിയുന്നതുകൊണ്ട് ഞാനൊരു ഹോസ്റ്റലിൻ്റെ അടുത്ത് എത്തിപ്പെട്ടു, ഒരു വോയിസ് ഹോസ്റ്റലിൻ്റെ അടുത്ത്. അവിടെ കുറേ പിള്ളേരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പേപ്പർ വെച്ചിട്ട് കോയിൻസ് വെച്ചിട്ട് പേന വെച്ചിട്ട് അങ്ങനെ കുറച്ച് മാജിക്കുകൾ കാട്ടി. അങ്ങനെ കാണിച്ചപ്പോൾ അവരെനിക്ക് വണ്ടിക്കൂലി അല്ല അഞ്ഞൂറ് അറുന്നൂറ് രൂപ എനിക്ക് ഒരു സെക്കൻഡ് സമയം കൊണ്ട് എനിക്ക് കിട്ടി. സെക്കൻഡ് സമയം കൊണ്ട് അറുന്നൂറ് രൂപ എൻ്റെ കയ്യിൽ വന്നു.
Okay, thank you.
അതാണ് സ്ട്രീറ്റ് മാജിക്കിൻ്റെ. സ്ട്രീറ്റ് മാജിക് എന്ന് പറയുമ്പോൾ പിന്നെ അത് എവിടെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റും സ്ട്രീറ്റ് മാജിക്. അതായത് സ്റ്റേജൊന്നും സ്റ്റേജിൻ്റെ ആവശ്യമേ ഇല്ല. എവിടെ ചെന്നാലും എത്ര ആൾക്കാർ നിൽക്കുന്നുണ്ടെങ്കിലും അവരെ ഇടയിൽ പോയിട്ട് നമുക്ക് മാജിക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ ഇപ്പോൾ ഒന്നാണ് കൂട്ടിക്കോ, ഇതിൻ്റെ അടിഭാഗത്തേക്ക് വെക്കുക, ഇത് അടിയിലേക്ക് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ ഇതിൻ്റെ അടിഭാഗത്തേക്ക് വെച്ചിട്ട് ഈ അടപ്പ് വെച്ചിട്ട് അടക്കുക, ഇത് എൻ്റെ കയ്യിലേക്ക് തരിക. അപ്പോൾ ഞാൻ ആ നമ്പർ ഞാൻ തുറക്കാതെ പറഞ്ഞു തരും. ഇപ്പം ജസ്റ്റ് ഒരു ആ അടപ്പ് ഇതിൽ വെച്ചിട്ടുണ്ട് നമ്പർ. ഇപ്പം എനിക്കറിയില്ല നിങ്ങൾ വെച്ച നമ്പർ ഏതാണെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒന്ന് കുലുക്കി നോക്കും, കുലുക്കി അറിയില്ല. എൻ്റെ നാല് സൈഡിലേക്ക് നോക്കിയില്ല, എങ്ങനെ നോക്കിയാലും അറിയില്ല. രണ്ട് ഓപ്ഷൻ എനിക്കുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കും, ജസ്റ്റ് ഒന്ന് മണത്ത് നോക്കും. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് ഫോൺ ചെയ്യും, മൊബൈൽ മൊബൈലിൽ നമ്മൾ ഫോൺ ചെയ്യുന്ന പോലെ. രണ്ട് ഓപ്ഷനാണ്. ഞാൻ എങ്ങനെ പറയണം? സ്മെല്ല് ചെയ്തിട്ട് പറയണം. നിങ്ങൾ വെച്ചിരിക്കുന്ന നമ്പർ മൂന്നായിരിക്കും. മൂന്നാണോ? തുറന്നു നോക്കൂ, എനിക്ക് തുറക്കേണ്ട ആവശ്യമില്ല. മാജിക് എന്ന് പറഞ്ഞാൽ ഓരോ ട്രിക്കുകളാണ്, നമ്മളെ പ്രാക്ടീസാണ് മാജിക് എന്ന് പറഞ്ഞാൽ. നിരന്തരമായ പരിശീലനം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. നമ്മളെ നാട്ടിലെ മജീഷ്യന്മാരൊക്കെ വളരെ കുറവല്ലേ? അതിൻ്റെ ഒറ്റ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര പ്രാക്ടീസ് വേണം. മാജിക് പഠിക്കാൻ എന്ത് വേണമെന്ന് വെച്ചാൽ പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്.
പ്രിയമുള്ളവരെ, ജയൻ ബത്തേരിയുടെ ഫോൺ കോണ്ടാക്ട് നമ്പർ ഞാനിതിൽ കൊടുക്കാം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, ഇപ്പോൾ സാധാരണ നമ്മൾ കല്യാണ മണ്ഡപങ്ങളിൽ ഗാനമേള ഒരുപാട് അൻപതിനായിരം ഒരുപാട് രൂപ കൊടുത്താണ് ഗാനമേളയൊക്കെ സെറ്റ് ചെയ്യൽ. ഒരു അതുപോലെ പല നമ്മളെ പ്രോഗ്രാം നമ്മളെ ചെയ്യാറുണ്ട്. നമ്മളെ ആഘോഷങ്ങൾക്കൊക്കെ പല പല ടീമിനെ വിളിച്ചിരുത്തി ഒരുപാട് പൈസ മുടക്കിയിട്ട് ഇതുപോലുള്ള കലാകാരന്മാരെ, മാജിക് അവതരിപ്പിക്കുന്ന കലാകാരന്മാരെ അവരെ ഉൾപ്പെടുത്തിയിട്ട് ആ മണ്ഡപത്തിൽ അപ്പോൾ അവതരിപ്പിച്ചാൽ അവിടെ കൂടിയ കുട്ടികൾക്ക്, മുതിർന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയായിരിക്കും. എല്ലാവരും ഒരുപാട് പേർ പറഞ്ഞു നടക്കും, ഞങ്ങളവിടെ പോയിട്ട് മാജിക് കണ്ടു, ഞങ്ങൾ മാജിക് കണ്ടു. അപ്പോൾ ഈ ഫങ്ഷൻ പോലും അത് എന്നും ഓർത്തിക്കും. അപ്പോൾ അത് യൂസ് ചെയ്യാന്നാണ് എൻ്റെ റിക്വസ്റ്റ് കേട്ടോ.
കാരണം ഹലോ, നമസ്തേ. നമസ്തേ. എല്ലാവരും എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ തിരൂർ.
മലപ്പുറം തിരൂരിന്ന്. മാജിക്കൊക്കെ കാണാൻ ഇഷ്ടമാണോ? ഓക്കെ, മജീഷ്യനാണ്. എൻ്റെ പേര് ജയൻ, ജയൻ ബത്തേരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഞാനൊരു കോയിൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു മാജിക് ആയിട്ട് തരാം. കോയിൻസ് പൈസ വെച്ചിട്ട് ഒന്ന് കൈ കാണിച്ചേ. ജസ്റ്റ് എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ തൊട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ശരിയാണോ? അഞ്ച്. അതിലേതെങ്കിലും ഒരു കോയിൻസ് ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് തരൂ. ഏതെങ്കിലും ഒരു കോയിൻ. ഇതിപ്പോൾ അഞ്ച് രൂപ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അഞ്ച് രൂപ എൻ്റെ കോയിന് തന്നു, കണ്ടില്ലേ? ബാക്കി കാണിച്ച കയ്യിൽ ബാക്കി എത്ര ഉണ്ട്?
ബാക്കി മൂന്നെണ്ണം.
മൂന്നെണ്ണം. മൂവഞ്ച് എത്ര?
മൂന്നഞ്ച് പതിനഞ്ച്.
മൂവഞ്ച് പതിനഞ്ച്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മൂന്ന് കോയിൻ ഒന്ന് അമർത്തി പിടിച്ച കയ്യിൽ അമർത്തി പിടിച്ചോളൂ, പിടിച്ചോളൂ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചോളൂ, ഒന്ന് പിടിച്ചോളൂ കേട്ടോ. ഇവിടെ ഉണ്ടാ. ഇപ്പം നിങ്ങൾ തന്ന ഒരു കോയിൻ എൻ്റെ കയ്യിലുണ്ട്, കണ്ടില്ലേ? ജസ്റ്റ് എൻ്റെ കയ്യിലൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഈ കോയിൻ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് വെച്ചു, കണ്ടോ? ജസ്റ്റ് എൻ്റെ കയ്യിലേക്ക് വെച്ചു. ചെറിയൊരു ആക്ഷൻ ഞങ്ങളിങ്ങനെ എടുത്തിട്ട് ready, one two three, one two three, വാ. ജസ്റ്റ് ഞാൻ എൻ്റെ കയ്യിലൊന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ആക്കുന്ന സമയത്ത് ഓ ഓ എന്തെങ്കിലും തോന്നുന്നുണ്ടോ കയ്യിൽ? ഒരു jerking. Okay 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 okay. Just കൈ തുറന്നു നോക്ക്.
അതൊക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ഇഷ്ടപ്പെടില്ലേ? എൻ്റെ ജയൻ, ജയൻ ബത്തേരി എന്ന് അറിയപ്പെടുന്നത്. ഞാൻ Bathery, Sultan Bathery. Okay, thank you. ഇതൊരു സാധാരണ ഒരു ന്യൂസ് പേപ്പറാണ്, കണ്ടോ? ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ചെറിയൊരു മാജിക് ആയിട്ട് തരാം കേട്ടോ. നോക്കിക്കോ, എല്ലാവരും നോക്കിക്കോ.
വരൂ വരൂ.
പ്രിയമുള്ളവരെ, ജയൻ ബത്തേരിയുടെ വീടിന് മുൻപിലാണ് നമ്മൾ. നല്ല മഴ ഉണ്ട് കേട്ടോ വയനാട്ടിൽ. വയനാട്ടിലല്ല, പൊതുവെ എല്ലായിടത്തും നല്ല മഴ ഉണ്ട്. ആകെ നനഞ്ഞത് കണ്ടില്ലേ. എന്തായാലും നമുക്ക് ജയൻ്റെ വീടും ഓഫീസൊക്കെ ഒന്ന് കാണാം, ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ വീടാണ്. വീടിൻ്റെ തൊട്ടടുത്തുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ക്വാർട്ടേഴ്സിൻ്റെ ലാസ്റ്റ് റൂമിലാണുള്ളത്. ഇവിടെ ഒരു മനോഹര ഗാർഡൻ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മാന്, കോഴി, എല്ലാ മുയല്, എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഒരു പച്ച തവളയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് കാണുക. ആ ഇവിടെ ഒരു മയില് ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് നോക്കി, ഇങ്ങോട്ട് നല്ല നീളം വലിപ്പമുണ്ട്. ഇതാ അടിപൊളി. ഇവിടെ ദാ സിംഹം, ആന, ഇത് മരം കൊത്തി, മരം കൊത്തി, മരം കൊത്തി കൊത്തി വീണ്. ആ
ഇതൊക്കെ ലുട്ടാപ്പി മായാവി.
ആ പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് ജയന് കൂട്ട് കൂട്ടായിട്ട് ലുട്ടാപ്പിയും മായാവിയൊക്കെ ഉണ്ട് കേട്ടോ. ഡോൾഫിൻ. അപ്പൊ ഇവിടെ ഈ ഓഫീസിൽ വെച്ചിട്ടാണ് ജയനെ ബുക്ക് ചെയ്യാൻ വരല്. ഇപ്പോൾ വയനാട്ടിന് പുറത്ത് കേരളത്തിൽ നിന്ന് എല്ലായിടത്തും നിന്നും തമിഴ്നാട്ടിൽ നിന്ന് ഒക്കെ ആളുകൾ വരുന്നുണ്ട് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ജയൻ സെപ്പറേറ്റ് ആയിട്ട് വരുന്നവർക്ക് സൗകര്യപ്രദമായിട്ടാണ് ഇങ്ങനെ ഒരു ഓഫീസ് തൻ്റെ ക്വാർട്ടേഴ്സിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്കൊന്ന് ജയനെ കാണാം. പ്രിയമുള്ളവരെ, ഇത്രയും നേരം ക്യാമറ ചലിപ്പിച്ച സുലു വൈഫ്, ആ സുലുവിന് എന്താണ് ജയേട്ടനോട് ചോദിക്കാനുള്ളത്?
എനിക്ക് ജയേട്ടനോട് ചോദിക്കാനുള്ളത്, ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിനിടയിൽ കിട്ടിയ നേട്ടങ്ങളും അംഗീകാരങ്ങളും എന്തൊക്കെയാണ്?
നേട്ടങ്ങളും അംഗീകാരങ്ങളും സമ്മാനങ്ങളൊക്കെ ജയന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പൊതുസമൂഹത്തിന് മുന്നിൽ ചിലപ്പം ഇത് അറിഞ്ഞോളണമെന്നില്ല. എന്തായാലും ആ നേട്ടങ്ങളിലൊരു നേട്ടമാണ് ഇതാ പൊക്കിയാൽ പൊങ്ങാത്ത നേട്ടം. ജയ, ഇത് എന്താ?
ഇത് എനിക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി അവർ സമ്മാനിച്ച ഒരു അവാർഡാണ്.
ആ കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം.
ആ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം
പ്രിയമുള്ളവരെ കണ്ടില്ലേ, നമ്മളെ വയനാട്ടുകാരൻ്റെ മുത്താണ് ജയൻ. അതുപോലെ ഇതൊക്കെ
ഇത് നമ്മളെ രാഹുൽജി, നമ്മുടെ വയനാടിൻ്റെ മുൻ എം പി രാഹുൽജി, അദ്ദേഹം എനിക്ക് സമ്മാനിച്ച ഒരു അവാർഡാണ്.
ആ ആ ആ ആ ആ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, രാഹുൽ ഗാന്ധിയുടെ തൊട്ട് മുന്നിൽ അടുത്ത് നിന്നിട്ടൊരു മാജിക് കാണിച്ചിട്ട് ആളുകളൊക്കെ അമ്പരന്ന്.
അതെ അതെ, കേരളത്തിൽ ആദ്യമായിട്ട് സാറിന് ഞാനൊരു ലൈവായിട്ട് ഞാൻ മാജിക് ഞാൻ കാണിച്ചു കൊടുത്ത ഒരു ഏക വ്യക്തി ഞാൻ തന്നെയാണ്.
ആ ആ ആ ആ ഞാൻ കണ്ടിരുന്നു, ഫേസ്ബുക്കിൽ ഞാൻ കണ്ടിരുന്നു.
അതെ അതെ, അദ്ദേഹം അവാർഡ് തരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു ഒരു മാജിക് കാണിക്കുക.
ആ
ആ ഞാൻ അവാർഡൊക്കെ വാങ്ങിച്ച് വരാമെന്ന് വിചാരിച്ച അദ്ദേഹം പറഞ്ഞു എനിക്കൊരു മാജിക് കാണണം.
ആ ആ
അപ്പൊ സാറിന് ഞാൻ അവിടെ വെച്ച് നല്ല മനോഹരമായ ഒന്ന് രണ്ട് ഐറ്റംസ്, ഞെട്ടിക്കുന്ന ഐറ്റംസ് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ ഞാൻ കണ്ടു, അയാൾ കൈയടിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ഓക്കെ, എന്നാ പിന്നെ പറഞ്ഞോളി.
പിന്നീട് എനിക്കെന്ന് വെച്ചാൽ എന്താ പറയുക, വയനാട്ടിലെ ഇപ്പൊ നമ്മളെ കേരളത്തിലെ എല്ലാ മജീഷ്യന്മാരും തമ്മിൽ കൂടി ചേർന്നിട്ട് ഒരു മത്സരം വെക്കാറുണ്ട്. ഓൾ കേരള, കേരളത്തിലെ എല്ലാ മജീഷ്യൻ അന്ന് അവിടെ പങ്ക് വരും. അതില് ഫസ്റ്റ് പ്രൈസ് വിന്നറാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫസ്റ്റ് പ്രൈസ് വിന്നറാണ് ഞാൻ.
Very good.
അത് മാത്രമല്ല വയനാട് ജില്ലയിലെ ആദ്യമായിട്ട് ഫസ്റ്റ് പ്രൈസ് വിന്നർ നേടുന്ന ഫസ്റ്റ് പ്രൈസ് നേടുന്ന ഒരാളാണ് ഞാൻ.
നിങ്ങളാണല്ലേ.
ഇതുവരെ മറ്റൊരാളെ അങ്ങനെ ഒരു സംഭവം നേടിയിട്ടില്ല ഇതുവരെ. ഈ ഇന്നത്തെ ഈ നിമിഷം വരെ ഒരു ഫസ്റ്റ് ഫസ്റ്റ് പ്രൈസ് ആർക്കും കിട്ടിയിട്ടില്ല.
പിന്നെ വയനാട്ടിന് പുറത്തേക്ക്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മറ്റുള്ള കൺട്രികൾ, അങ്ങനെ എന്തെങ്കിലും ഒരു
ആ അതെ, അത് അതൊരു ഓൺലൈൻ മത്സരം ഉണ്ടായിരുന്നു. ഓൺലൈൻ മത്സരം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടി.
ആ ആ
ലോകത്തിലെ ഒൻപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു മാജിക് ഓൺലൈൻ മത്സരം. ആ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് വിന്നറാണ്.
ആ ഇതിൽ കൂടുതൽ എന്ത് നേട്ടമാണ് നമ്മുടെ സ്വന്തം വയനാടിന്റെ അഹങ്കാരം ജയൻ ബത്തേരിക്ക് നേടാനുള്ളത്?
പിന്നെ ഇത് ഇത് എനിക്ക് ഒരു മാസം മുമ്പ് അഖില കേരള മായാജാല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഖില കേരള മായാജാല മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്.
ഓക്കെ,
അപ്പൊ മാജിക് എന്ന് പറയുന്നത് കൈയടക്കമാണ്, കൈവേഗത കൊണ്ട് കാണിക്കുന്ന അതാണ് ഈ അവാർഡിനൊക്കെ എന്നെ അർഹനാക്കിയത്.
ഒരുപാട് കിട്ടിയിട്ടുണ്ട്, വേറെ ഉണ്ടാവൂല ഇനി?
ആ വേറെ ഒരുപാടുണ്ട്, ഇവിടെ വെക്കാൻ സ്ഥലമില്ല. ഒന്നാമത് ഇവിടെ അവിടെ വെക്കാനുള്ള സ്ഥലമില്ലാത്തൊരു ഇതുള്ളൂ.
എനിക്ക് തോന്നിയത് ഇങ്ങനെ അടുക്കി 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 വെച്ചപ്പോ.
ഒരുപാടുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഇനിയും ഇഷ്ടം പോലെ.
തുടർന്നും ജീവിതത്തിൽ മുന്നോട്ട് അല്ലേ മാജിക്കുമായിട്ട്.
ഓക്കെ, മാജിക്കുമായിട്ട് മാജിക് എന്ന് പറയുന്നത് വളരെ സന്തോഷമായുള്ളൊരു പരിപാടിയല്ലേ.
ആ ഹാ
നമ്മൾ നിങ്ങളെ കാണും, നിങ്ങൾ സന്തോഷിക്കുന്നു, ഞാനും സന്തോഷിക്കുന്നു.
നമുക്ക് കാരാപ്പുഴ വെച്ച് മനസ്സിലായി ഒരുപാട് കുട്ടികളും ആളുകളും മുതിർന്നവരൊക്കെ അല്ലേ, അവരെല്ലാവരും കൂടി വന്ന്.
അതെ അതെ അതെ, അങ്ങനെ അത്രയും ഓഡിയൻസിന്റെ മുന്നിൽ ഒരു മാജിക് ചെയ്യണമെങ്കിൽ അത്രയും നല്ലൊരു മജീഷ്യൻ മാത്രമേ കഴിയൂ.
ആ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്ത് എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്.
ആ തീർച്ചയായും
പുറകിൽ നിൽക്കുന്ന സാധാരണ മാജിക് മാജിക് നടക്കുന്നവരൊക്കെ പുറകിൽ ആൾ നിൽക്കാറില്ല.
തീർച്ചയായും ഇല്ല ഇല്ല,
ഇത് ചുറ്റും മൊബൈൽ പിടിച്ചിട്ട് ഈ കൈക്കടുപ്പം അവർക്ക് കണ്ടെത്തി അറിയുമ്പോൾ കൈക്കടുപ്പം അത് കണ്ടിട്ട് തന്നെയാണ്.
അതെ അതെ, സ്ട്രേറ്റ് മാജിക് ആണ്.
ആ
അങ്ങനെയുള്ള മാജിക് ആണ്. ഇനി ഇനി നമുക്ക് ഈ അതെ.
ആ സ്പോട്ട് മാജിക് അല്ല, ഞാൻ പറഞ്ഞ സ്ട്രീറ്റ് മാജിക്.
അപ്പൊ ഇനി വെച്ചാൽ ഈ യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ മൊബൈലിലൂടെ കംപ്ലീറ്റ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് മാജിക്. ഇനി മാജിക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൈയടക്ക വിദ്യകൾ മാത്രമേ ഇനി രക്ഷയുള്ളൂ.
ഓക്കെ ഓക്കെ ജയൻ ബത്തേരി, ഒരുപാട് സന്തോഷം. പിന്നെ പ്രിയമുള്ളവരെ, അപ്പോൾ ജയനെ വിശദമായിട്ട് പരിചയപ്പെട്ടല്ലോ. ജയനെ ഇത്രയും പരിചയപ്പെടുത്തിയത് ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കും ഇത്രയും വലിയൊരു കലാകാരനെ. അതെനിക്കൊരു വലിയ നേട്ടമായിട്ട് ഞാനും കരുതാണ്. അപ്പോൾ പ്രോഗ്രാം എവിടെ എന്തൊക്കെ ഉണ്ടെങ്കിലും ജയനെ ബുക്ക് ചെയ്യുക. ജയൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. Okay, thank you.
Okay.